നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കേ നമ്മുടെ ഹാൻഡ്ലൂം സാരികൾ, പിന്നെ ഡെയിലി വെയർ ആയിട്ടും വേണമെങ്കിൽ ഫങ്ഷൻ വെയർ ആയിട്ടും ഒക്കെ ചെറിയ ഫങ്ഷൻ വെയർ ആയിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന സാരികൾ, അങ്ങനെ കുറച്ച് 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 മോഡൽ സാരികൾ കാണിക്കും. ആദ്യം ഇതാ ആദ്യത്തെ സാരി ഇതാണേ. ഇതിൻ്റെ മുന്താണിയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വശം ഭാഗം മുന്താണിയാണ്. നമ്മുടെ ഇപ്പം സിമ്പിൾ സാരീസ് എന്നാൽ ഒരു ലുക്കൊക്കെയുള്ള അങ്ങനത്തെ എന്നാ ഒരു എക്സ്പ്ലനേഷൻ തരാമെന്ന് പറഞ്ഞാൽ സിമ്പിളായിരിക്കണം, എന്നാലൊരു എന്നാ പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഫീലൊക്കെ തരുന്ന അങ്ങനെ ഒരു കാറ്റഗറി സാരികൾ മാത്രം ഉടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളവർ പ്രത്യേകിച്ച് ടീച്ചേഴ്സ് എന്ന് പറയണ്ട, പ്രൊഫഷണൽസ്. നമ്മൾ ഒഫീഷ്യൽ ടൈമിൽ ഞാനിതൊക്കെ എപ്പോഴും പറയുന്ന മഞ്ജു വാര്യർ എല്ലാ ഡ്രസ്സും ധരിക്കുമല്ലോ. അത് തന്നെ, അത് ശരി. മഞ്ജു വാര്യർ എന്നെ പൊക്കി പറഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിമ്പിളാണ്, എലഗൻ്റാണ്, സൂപ്പറാണ്, സൂപ്പർ ലേഡിയാണ് അല്ലേ? അവരുടെ കാണാനും സുന്ദരിയാണ്, പക്ഷെ കാണാനുള്ള സൗന്ദര്യത്തെ കഴിഞ്ഞും അവരുടെ വ്യക്തിത്വം, അവരുടെ പേഴ്സണാലിറ്റി അവർക്ക് സൗന്ദര്യം കൂട്ടുന്നത് അത്രയും. അവരെന്നൊന്നുമല്ല, അവരെന്ന് പറയുന്നത് ബഹുമാനം കൊണ്ട് പറയുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സെലിബ്രിറ്റിയാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ്. അത് ഇപ്പോൾ എവിടെ പോയി സാരിയുടെ കാര്യം പോയി ഒന്നും മഞ്ജു വാര്യരുടെ അടുത്ത് പോയി. എന്നെ വഴി തെറ്റിക്കരുത് കേട്ടോ. ഇതൊന്ന് അയ്യോ എനിക്ക് ചൂടെടുക്കുന്നു, ഇതൊന്ന് ചൊവ്വയിട്ടെ അങ്ങോട്ടാ അങ്ങോട്ടാ നേരെ ഇങ്ങോട്ടൊക്കെ എൻ്റെ ഇതിലേക്കാക്ക്. എന്നെ ചൂടല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ടൂറൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷേ എൻ്റെ പൊന്നെ ചൂട് കാണണം, വെളിയിലിറങ്ങാൻ തോന്നുന്നില്ല. ആണ്ടെ പിന്നെയും പോന്നു വേറെ സ്ഥലത്തേക്ക്. ഇതാണ് ആദ്യത്തെ സാരി കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒഫീഷ്യൽ ടൈമിൽ ഉടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഈ ഒരു ഗോൾഡൻ സാരിയൊക്കെ ഉള്ളത് കൊണ്ട് ഇത് വലിയൊരു ഫോർമൽ സാരിയാണെന്ന് വിചാരിക്കരുത്. അതൊരു ഭംഗിയാണ്, അതൊരഴകാണ്. ഇതിപ്പോൾ ഒരു ചന്ദേരി ബേസ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ബോഡി. ഇതിപ്പോൾ വന്നിട്ട് ഒരു പിസ്ത ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്, ഇച്ചിരി കൂടി ഡാർക്ക്, ലൈറ്റല്ല, നല്ല ഡാർക്ക് ഷെയ്ഡ്, പൗഡർ ബ്ലൂവും പിസ്ത ഗ്രീനും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. ഇത് വരും എൻ്റെ മുന്താണി. പോച്ചമ്പള്ളി ഡിസൈൻ വരുന്ന അല്ലെങ്കിൽ ഇക്കത്ത് ഡിസൈൻ വരുന്ന ഒരു ടൈപ്പ് മുന്താണി. അയ്യോ എന്നെ ചൂടാന്നേ, എന്നാ പറയുക, ഇടയ്ക്ക് കറണ്ട് പോയേക്ക് വരുന്നതാ ഇപ്പം ഇത്രയും ചൂടായിട്ട് മുറി. ഇത് ബ്ലൗസ് വരുമ്പം പ്ലെയിന്, ബോഡിക്ക് ഇത്തല ഒരു സെൽഫ് ഡിസൈൻ ഉണ്ട് കണ്ടോ, സെൽഫ് ഡിസൈൻ ഉണ്ട്. നല്ല ഒരു പേസ്റ്റൽ ഷെയ്ഡും അതിന് ചേരുന്ന എന്നാ മുന്താണിയും നല്ലൊരു സ്റ്റഫും. സിമ്പിളായിട്ടുള്ള സാരികൾ, ഒത്തിരി ആർഭാടങ്ങളില്ലാത്ത എന്നാൽ എലഗൻ്റായിട്ട് ഒരു ലുക്കൊക്കെ കിട്ടണം എന്നുള്ള ഒരു, നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ. ഏത് സാരി ഉടുത്താലും നമുക്ക് എന്താ പറയുന്നത്, നാണം മറയ്ക്കാൻ മാത്രം അല്ലല്ലോ ആരും വസ്ത്രം ധരിക്കുന്നത്. എല്ലാവരും നല്ല ഭംഗിയായിട്ടിരിക്കാനും കൂടിയല്ലേ. അപ്പം അങ്ങനെ കാറ്റഗറിപ്പെട്ടവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാരി. ഇതിൻ്റെ വില ഞാൻ പറയണല്ലോ 1290.
എന്നാലും ഞാൻ പറയാം. ആദ്യത്തേത് ഇത് വരും മുന്താണി. ബ്ലൗസ് ഈ സെയിം കളർ തന്നെ, പ്ലെയിൻ. ഇതിലൊരു ഡിസൈനുണ്ട്, സെൽഫ് ഡിസൈനുണ്ട്. ബ്ലൗസ് വരുമ്പം പ്ലെയിൻ ഇല്ല, ബോർഡറുണ്ട്, ഈ ഒരു ബോർഡറുണ്ട്. ഇതാണ് ബ്ലൗസിൻ്റെ പാർട്ട്. അതിനെ ഇങ്ങനെ കട്ട് ചെയ്യണോ? ഇല്ലേ? ഇതുണ്ടോ ഒലിക്ക്. അടുത്തത് ഇത് ടീൽ ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്. അതിൽ കൂടെ ഒരു സെൽഫ് ഡിസൈൻ പോലെ ഇങ്ങനെ ഉണ്ട്, ഒരു ചെറിയ സിക്സ് ആഗ് ഡിസൈന്, ഒരു ഡയമണ്ട് ഡിസൈനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതിനൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ആ ഒരു വീവിങ് പോയിരിക്കുന്നത്. ഇങ്ങനെ വരും ബോർഡർ. മുന്താണി വന്നിട്ട് ഇങ്ങനെ കേട്ടോ. ബ്ലൗസ് സെയിം എന്ന് പറഞ്ഞാൽ പ്ലെയിൻ വന്നിട്ട് ഈ ഒരു ബോർഡർ വരുന്നതാണ് ബ്ലൗസ്. ബ്ലൗസ് എല്ലാം ഈ കളർ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേറെ കോൺട്രാസ്റ്റ് കളർ ബ്ലൗസ് ഇടാം. ഇതിൻ്റെ ഈ സെറിയുടെ സൈഡിൽ കൂടി ഒരു ചെറിയ വേറൊരു കളർ ചെറിയൊരു മിക്സ് പോകുന്നുണ്ട്, വേണമെങ്കിൽ അല്ലാതെ ഇടാം. ഇത്തേ വരുന്ന ഏതെങ്കിലും ഇടാം. കറുത്ത ബ്ലൗസ് ഒഴിവാക്കുന്നതായിരിക്കും ഇപ്പം നല്ലതെന്ന് എൻ്റെ സജഷൻ കേട്ടോ. ഈ കറുത്ത ബ്ലൗസ് എന്ന് പറയുന്നത് എല്ലാത്തിനും ചേരത്തില്ല തന്നെ. കറുത്ത ബ്ലൗസ്, വൈറ്റ് ഷോള്, അതൊക്കെ എനിക്ക് ഞാൻ കേൾക്കുമ്പോൾ എല്ലാവരും പലരും ഓർക്കും അതെപ്പം തുടങ്ങിയതാണ്. പക്ഷേ ശരിക്കും ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും വൈറ്റ് ഷോളെന്ന് പറയുന്നതൊരു, അല്ലെങ്കിൽ അതുപോലത്തെ നല്ല എന്താ പറയുക, നല്ല ഇപ്പോൾ ഈ ലിനൻ്റെ പോലത്തെയൊക്കെ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചുമ്മാ പറഞ്ഞ കേട്ടോ, ചുമ്മാ പറഞ്ഞതാ. നമ്മൾ ഡെയിലി ഇടുമ്പോൾ അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല. ഗ്രീനിൻ്റെ നല്ലൊരു ഷെയ്ഡ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ. എൻ്റെ മുന്താണിക്ക് ഭയങ്കര ഒരു എടുപ്പുണ്ട് കേട്ടോ. ആ ഒരു പോച്ചമ്പള്ളി ഡിസൈൻ വരുമ്പോഴത്തേനും നമ്മളിങ്ങനെ ഉടുത്ത് വെച്ചിട്ട് ആ ഒരു സംഭവമെല്ലാം വന്നിട്ട് കയ്യിൽ ആ ഒരു ബോർഡറും ഒക്കെ വന്നിട്ട് ഈ പോച്ചമ്പള്ളിയുടെ ഈ ഒരു ഡിസൈൻ മുന്താണിക്കും കൂടെയൊക്കെ വരുമ്പം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. ഇത് ചെറിയ ഒരു ഫങ്ഷൻ, ചെറിയ നല്ല അത്യാവശ്യം ഒരു വലിയ ഹെവി ആയിട്ടുള്ള ഒരു ഫങ്ഷൻ വെയർ എന്ന് പറയുന്നില്ല, എന്നാലും നല്ലതാണ്. ഡെയിലി വെയർ ആയിട്ട് ഒത്തിരി നല്ലതാണ്. കാരണം സിമ്പിൾ സാരിയാണ്, സിമ്പിളാണേലും ഒരു ലുക്കൊക്കെ ഉള്ള സാരി. അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് വന്നിട്ട് ഇത്തേലൊരു ഡിസൈൻ ഉണ്ട്. അത് ഒരിക്കലും ഒരു കാരണവശാലും വീഡിയോയിൽ കാണത്തില്ല, നേരെ നോക്കിയാലേ കാണത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? നേരെ നോക്കിയാലേ കാണത്തില്ല. ഇത്തേലും ഉണ്ട് ഈ സെൽഫ് ഡിസൈൻ ഉണ്ട്. ബ്ലാക്ക് അല്ലേ, ബ്ലാക്കിന് ഈ ഒരു നല്ല ബോർഡർ നല്ല ഭംഗിയല്ലേ, നല്ലൊരു എടുപ്പല്ലേ. ചില കളറിൽ ഈ ബോർഡർ വരും ഭയങ്കര എടുപ്പാണ്. നല്ല ആ ഒരു golden copper zari, golden copper mix ആയിട്ടുള്ള ഒരു സെറി വരുന്നത് നല്ലൊരു ഭംഗിയാണ്. മുന്താണി വരുമ്പോൾ ഇങ്ങനെ ബ്ലൗസ് ബ്ലാക്ക് പ്ലെയിനും ബ്ലാക്ക് പ്ലെയിൻ വിത്ത് ആ ഒരു കയ്യേൽ ആ ഒരു ബോർഡർ. അത് അങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. അപ്പോൾ അത് നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് മാറും. അപ്പോൾ ആ ഗെറ്റപ്പിന് ചേരുന്ന ഒരു ഓർണമെൻറ്റ് മാലയൊക്കെ ഇടുവാണെങ്കിൽ സൂപ്പറാ. ഇതിപ്പോൾ എന്താ കളറ്? നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. പിസ്ത ഗ്രീനിൻ്റെ ഗ്രീൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ നേർത്ത് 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 വന്ന ഒരു ലൈറ്റ് ഷെയ്ഡ്, നല്ലൊരു വെറൈറ്റി. ശരിക്കും പറഞ്ഞാൽ ഈ സാരി ഇങ്ങനത്തെ, ഞാൻ എപ്പോഴും ഇത് പറയുന്ന, എന്നാലും ഞാൻ പറയുവാണേ, ഇങ്ങനത്തെ കളറുകൾ ഇങ്ങനെ നമ്മളെപ്പോഴും കണ്ട് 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 ശീലിക്കാത്ത കളറുകൾ ഉടുക്കുമ്പോൾ ഒരു വെറൈറ്റി ലുക്ക് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് പറയണ്ടല്ലോ, സെയിം വന്നിട്ട് കയ്യിൽ ബോർഡറുമായിട്ട്. ഇത് ഇത്തലും ഉണ്ട് ഡിസൈൻ, ബോഡി ഡിസൈൻ ഉണ്ട്, കാണാവോ ഇല്ലയോ. ബ്ലൗസ് വരുമ്പം പ്ലെയിൻ. എന്നെ ചൂടല്ലേ, എല്ലാവരും ചൂടിൽ കഷ്ടപ്പെടുക അല്ലേ? എന്നാണോ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ വേഴാമ്പലിനെ പോലെ. മഴയുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഇവിടെയൊക്കെ എല്ലാ ദിവസവും മഴയുണ്ട്. പക്ഷെ പകലും നല്ല ചൂടാന്നേ, പകലും രാത്രിയിലും നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു. ആഷ് കളറ്, പക്ഷെ അല്ലെങ്കിൽ ഗ്രേ കളറ്. ഈ ഒരു ബോർഡറിന് നല്ലൊരു വൃത്തി കേട്ടോ. ആ ബോർഡർ നന്നായിട്ട് ചേരും, നല്ല പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. മുന്താണി ഇങ്ങനെ, ബ്ലൗസ് സെയിം. നല്ല നല്ല ചന്തേരിയുടെ ഒരു മെറ്റീരിയൽ. ഇനി അയ്യോ ഞാൻ മുമ്പേ കാണിക്കണമെന്ന് ഓർത്താൻ മറന്നുപോയി. ഇതിന് ഇത്രയും ഇതാണ് ട്രാൻസ്പെറൻസി, ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ് ചന്തേരിയുടെ മെറ്റീരിയൽ, അറിയാലോ ആ ഒരു ഇത്. ഇനി മറ്റേതാ, അതാദ്യം cotton handloom sari. Handloom സാരിക്ക് ഒത്തിരി അന്വേഷിച്ച ആൾക്കാർ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ടീച്ചേഴ്സ് കാറ്റഗറിയിലൊക്കെ പെട്ട ഒരു സ്കൂൾ തുറക്കാരൊക്കെ ആയപ്പോഴത്തേനുമേ ഭയങ്കരമായ റേറ്റ് ഇല്ലാത്ത ഹാൻഡ്ലൂം സാരി ഒത്തിരി ചോദിച്ച് വരുന്നുണ്ട്. ഹാൻഡ്ലൂം സാരികൾ നമ്മൾ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഈ ദിവസങ്ങളിലേക്ക് ഇന്നിപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്നിപ്പോൾ ഇല്ല, അടുത്ത ദിവസങ്ങളിൽ തൊട്ടുണ്ട്. ഇത് ഇതിൻ്റെ മുന്താണി, പ്യുവർ ഹാൻഡ്ലൂം സാരിയാ, അറിയാമല്ലോ, സിമ്പിളാണ്, എലഗൻ്റാണ്. ഇങ്ങനെ ആ ഒരു ഇതുണ്ട്. ഇതാണ് അതിൻ്റെ ബോഡി. കുറച്ച് ഭാഗത്ത് ചെറിയ സിമ്പിൾ ലൈൻസ്, ഇവിടെ ഇടയ്ക്ക് ഭാഗത്ത് ഇങ്ങനെ വീതി കൂടിയ ലൈൻസ്, അങ്ങനെ വന്നിട്ട് ഒരു വൈറ്റ് അല്ല, ലൈറ്റ് നല്ല ഒരു നല്ലൊരു ലുക്കാണ് കേട്ടോ, നല്ല സിമ്പിൾ ലുക്കാണ്. നല്ല വൈറ്റിനും, വൈറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങ് ഭയങ്കര പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരിത്. എന്നിട്ട് ലാവണ്ടർ ഷെയ്ഡായിട്ട് പോയിരിക്കുന്നത്. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഡെയിലി ഉടുക്കാൻ നല്ല സാരിയാണ്, നല്ല സിമ്പിളുമാണ്, പക്ഷേ നല്ലൊരു ഇതാ, നല്ല ഗമാലിറ്റിയാണ്. ബ്ലൗസ് വന്നിട്ട് ഈ ലാവണ്ടർ ഷെയ്ഡ് കണ്ടോ, ഇത് ലാവണ്ടർ ഷെയ്ഡ്. ഇതിപ്പോൾ ലൈറ്റായിട്ട് തോന്നും, നമ്മൾ ലൈനിങ് ഇട്ട് തയ്ച്ച് കഴിയുമ്പോൾ ലാവണ്ടർ നല്ല തെളിങ്ങി നിൽക്കും, അപ്പം നല്ല ഭംഗിയായിട്ടായിരിക്കും. ഇനി അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡ്, ഇല്ലാത്ത ഷെയ്ഡ് നോക്കിയെടുത്താൽ മതി. റേറ്റ് പറയണോ അതോ അറിയാവോ? ഉണ്ടോ കണ്ടോ? ഉണ്ടോ കണ്ടോ? ഉണ്ടോ കണ്ടോ? ഇൻഡോ 890 രൂപ, 890 രൂപയുള്ളൂ ഹാൻഡ്ലൂമിൻ്റെ നല്ല സാരി. അടുത്തത് ഇതാ കാണിച്ചേ, മുന്താണിയാണ് ഇത്. മുന്താണിയുടെ പാർട്ട് ഇത് ബ്ലൂ ഷെയ്ഡ്, നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ബോഡി വരുമ്പോൾ ഇങ്ങനെ ഉണ്ടോ. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കളറെടുപ്പില്ലെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഒരു തെറിച്ച് നിൽക്കുന്ന അങ്ങനത്തെ ഒരു കളറെടുപ്പില്ല. ഇതിൻ്റെ ഈ ലളിതം സുന്ദരം എന്നുള്ള ആ ഒരു ഇതാണ് അതിൻ്റെ ആ ഒരു ഭംഗി. ബ്ലൗസ് ഈ ഒരു ബ്ലൂ. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് എപ്പോഴും അല്ലെങ്കിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും സാരിയൊക്കെ ഉടുത്തുള്ള ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനത്തെ സാരികൾ ഒത്തിരി നല്ലതാണ്, ശരീരത്തിനതാണ് നല്ലത്. നമ്മളൊരു ഭംഗിക്ക് നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ശരീരത്തിന് ബുദ്ധിമുട്ട് കൊടുക്കുന്ന സാരികളൊക്കെ ഉടുക്കുമെങ്കിലും നമ്മൾ ഡെയിലി യൂസ് വരുമ്പം ശരീരത്തിനെ നമ്മൾ പരിഗണിക്കണം അല്ലേ? ഞാനങ്ങനെയാണ് പറയുന്നത്. ചിലർക്കതൊന്നും കുഴപ്പമില്ല കേട്ടോ, ചൂടൊന്നും പ്രശ്നമില്ല, അങ്ങനെ ഏത് മെറ്റീരിയൽ, അത് ഭാഗ്യവാന്മാരാണ് അങ്ങനെയുള്ളവർ, എന്തും ഇടാമല്ലോ. അത് എനിക്കൊക്കെ പറ്റത്തില്ല. ഞാൻ എപ്പോഴും ഞാൻ തന്നെ പറയുന്ന പേരാ, ഈ കുതിര സാധനങ്ങൾ ഇട്ട് മാത്രമേ നടക്കുകയുള്ളൂ. എനിക്കങ്ങനെ, എനിക്ക് ഡ്രസ്സിനകത്തേ വലിയ സ്റ്റൈലിനെ കഴിഞ്ഞ് എനിക്ക് കംഫർട്ട് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ഓരോ വർഷം ചെല്ലുന്തോറും ചൂടൊന്നും പറ്റത്തില്ല. അതിനകത്ത് ഇപ്പം എന്നാ പൊട്ട റയോണിൻ്റെ തുണിയാണേലും കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതാ എനിക്ക് സമാധാനമായിട്ട് നടക്കണം. വലിയ സിൽക്കും മറ്റേതും മറിച്ചതും ഒക്കെ ഇട്ടിട്ട് ഒന്നും പറഞ്ഞ് നടക്കുന്ന കാര്യമില്ലല്ലോ. അല്ലേ പിന്നെ നമ്മൾ വണ്ടിക്കകത്ത് കയറാതിരിക്കണം അല്ലേ? ഇത് പീച്ച് ഷെയ്ഡ്, അതിൻ്റെ തന്നെ പീച്ച് ഷെയ്ഡ്. ബ്ലൗസ് ഒന്നുമില്ല, അങ്ങനെ തന്നെ. മുമ്പത്തെ അയ്യോ എനിക്ക് ഇവിടെ കൂടെ കാണിക്കട്ടെ, പീച്ചും ഗ്രേയും കൂടെ കേട്ടോ, ഇങ്ങനെ ഇരിക്കും സാരി. ബോഡി നല്ല രസം കേട്ടോ. ഈ ലൈൻസ് താഴേക്ക് പോകുന്നതുകൊണ്ടുണ്ടല്ലോ നമുക്ക് നന്നായിട്ട് വണ്ണം കുറവ് തോന്നിക്കും, വണ്ണം കുറവ് തോന്നിക്കും, പൊക്കം കൂടുതൽ തോന്നിക്കും.
അടുത്തത് ഇത് ഒരു ഗ്രേയുടെ ഒരു ഷെയ്ഡേ, ഗ്രേയും ഓഫ് വൈറ്റും കൂടെ വന്നിട്ടുള്ള ഒരു ഷെയ്ഡ് കണ്ടോ. ഇത് ബോഡിയാണേ. മുന്താണി അങ്ങ് താഴെ പോയി. ഇതാ മുന്താണി കണ്ടോ. ഇനി നമ്മുടെ പ്ലെയിൻ സാരി വിത്ത് വർക്ക് ചെയ്ത ബ്ലൗസുമായിട്ടുള്ള പ്ലെയിൻ സാരി. ഇത് ഫങ്ഷൻ വെയർ സാരിയാണ്, സിമ്പിളായിട്ടുള്ള ഫങ്ഷൻ വെയർ സാരി. ആദ്യത്തെ കളറ് ഇത് ബ്ലൂ. പ്ലെയിൻ ആണെങ്കിലും അതിലിങ്ങനെ ബ്ലാക്കെന്ന് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്, വെളി വന്നത് ബ്ലൂ എന്നല്ലേ. ഷ്യോ, ശരിക്കും ഞാൻ ബ്ലാക്കെന്ന് തന്നെ ഉദ്ദേശിച്ചത്, ബ്ലൂ എന്ന് പറഞ്ഞ എന്നാ. ഇതില്ലേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു ലൈൻസ് പോലെ ഒരു വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട് ഇതേ കൂടെ ബോഡിയെ ഫുള്ള് കേട്ടോ. ഇത് പ്ലെയിൻ ആണെങ്കിലും ഒരു എന്താ പറയുന്ന ഒരു സിൽവർ അല്ലേ, സിൽവർ അല്ലേ, ബ്ലാക്കിലായതുകൊണ്ടല്ലേ ഇങ്ങനെ തോന്നുന്നേ. സിൽവർ ഒരു ഇങ്ങനെ ഒരു വീവിങ് ഇങ്ങനെ ഇതേ കൂടെ ലൈൻസ് പോലെ പോകുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഫങ്ഷൻ ടച്ച് തരുന്ന സാധനം. ബ്ലൗസ് വന്നിട്ട് ഇതുണ്ടോ, മറിച്ചും വർക്ക് ചെയ്ത ബ്ലൗസ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ കൈയുടെ ഭാഗമായി കാണുന്നത് ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കും ബ്ലൗസ്. നല്ല രസമാണ് കയ്യിൽ ആ വർക്കും എല്ലാം കൂടെ കൂട്ടിയിട്ട് വരുമ്പോഴത്തേനുമേ നല്ലൊരു ഭംഗിയാണ്. അത് കൈ നല്ല ഫിറ്റായിട്ട് തയ്ച്ചിട്ട് ഈ ഒരു സാരി എടുത്തിട്ട് ഇത് വൺ പ്ലീറ്റായിട്ട് ഇടുവാണെങ്കിലും നല്ലതാണ്. എങ്ങനെ വേണമെങ്കിലും ഇടാം, നല്ല സാരിയാണ്. ഈ പറയുന്ന റേറ്റും ഇല്ല നമുക്ക്. പിന്നെ ഈ ബ്ലൗസ് ആണെങ്കിലും നമുക്ക് വേറെ യൂസ് പിന്നെ വേറെ സാരികൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കിടാം. സാരി വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പം നമുക്ക് കുർത്തിയാക്കാം. പ്ലെയിൻ സാരികൾക്ക് അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വേറെ കളറേ, ഇത് പൊട്ടിക്കേണ്ട കാര്യമുണ്ടോ? ബ്ലൗസ് മാത്രം കാണിക്കാം അല്ലേ എടുത്ത്, ബാക്കിയെല്ലാം സെയിം അല്ലേ, കളർ മാത്രമല്ലേ വ്യത്യാസമുള്ളൂ. ഇത് കണ്ടോ, പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ ബ്ലൗസ്. അപ്പോൾ ആ പർപ്പിളിൻ്റെ ഡിസൈൻ വരും അതിൻ്റെ കൂടെ. നന്നായിട്ട് കാണാവോ? നല്ല നീറ്റായിട്ടുള്ള വർക്ക്, എംബ്രോയ്ഡറി വർക്കായി ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ടുള്ള വർക്ക്. കൈയുടെ അറ്റത്തോട്ട് വരുമ്പോൾ ഇങ്ങനെ കട്ട് വർക്ക് കണ്ടോ, ഇങ്ങനെ കട്ട് വർക്കും ചെയ്ത് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ വല്ലപ്പോഴും വല്ലപ്പോഴും എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട്. ആ കൈയുടെ വർക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നല്ല ഭംഗിയാണ്. കട്ട് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ്. അത് തയ്ക്കുന്നതിനകത്തൊരു കാര്യമുണ്ട്, ബ്ലൗസ് നന്നാ തയ്ക്കണം. അതൊരു ഇവിടെ ഒരു ചുളുക്കം പോലും ഇല്ലാതെ തയ്ച്ചെടുത്താൽ വളരെ ഭംഗിയാണ്. ചിലതിങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ ഇതുണ്ടോ, ഇപ്പം ഈ ഞാൻ ഈ ഇട്ടേക്കുന്ന റെഡിമെയ്ഡ് കുർത്തിയെ ഇവിടെ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി അങ്ങനെയല്ല, നല്ല ഫിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അത് നമ്മൾ നമ്മുടെ അളവെടുത്ത് തയ്പ്പിക്കുമ്പോഴേ അത്രയും കറക്റ്റ് ആവുള്ളൂ. അടുത്തത് ഇത് teal blue, dark teal blue. ബ്ലൗസിൽ ആഷും ആ ടീൽ ബ്ലൂവും കൂടെ കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡ്. വില പറഞ്ഞോ, 890 രൂപയേ ഉള്ളൂ. ആ ബ്ലൗസിൻ്റെ തുണി തന്നെ നമ്മൾ മുറിച്ച് വാങ്ങിക്കണമെങ്കിൽ അതിൽ കൂടുതൽ പൈസയാവും. ഇത് വയലറ്റ് അല്ലേ, തീപ്പെട്ടി കളർ അല്ലേ, തീപ്പെട്ടി കളർ എന്നൊക്കെ പറയുന്ന കളർ വയലറ്റ് കണ്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് അത്രയേ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം കാണിക്കാം. ഞാനൊരു കാര്യം എപ്പോഴും എപ്പോഴും പറയുന്ന എന്നാലും പറയുക, എന്നാ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ബുക്ക് ചെയ്യാനാണെങ്കിൽ ക്യാഷ് അടച്ചാൽ മാത്രമേ ബുക്ക് ചെയ്യത്തുള്ളൂ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. എത്ര എന്നാന്ന് ചോദിച്ചാൽ ഈ വീഡിയോ സ്കിപ്പായിട്ട് കാണുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ചാനലുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അവിടുത്തെ രീതികൾ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടോ ആവാം. ചിലർ ബുക്ക്ഡ് എനിക്ക് വേണം ബുക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് പോവും, പിന്നെ കാണാനേ ഇല്ല. പക്ഷെ നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. അത് ഷോപ്പിലും അങ്ങനെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നു. ഷോപ്പിലും നമ്മളങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. ഹോൾഡ് ചെയ്ത് വെച്ച് ഹോൾഡ് ചെയ്ത് വെച്ച് ഇനി ആ കഥ പറയണ്ടല്ലോ, സ്ഥിരം കാണുന്നവർക്കറിയാമല്ലോ. ഇങ്ങനെ 5 6 എണ്ണമൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കും. പിന്നെ എന്നെ പണ്ടാരണ്ട് പറഞ്ഞ പോലെ ആട് കിടന്നിടത്ത് കൂടെ ഇല്ലെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിപ്പോവും. അങ്ങനെ അത് പറ്റത്തില്ലാത്തതുകൊണ്ടും ഇതിനാവശ്യക്കാർ അത് കിട്ടണ്ടേ, അങ്ങോട്ട് കിട്ടത്തുമില്ല. അപ്പോൾ പലരും അങ്ങ് അയ്യോ എനിക്കത് തരാൻ പറ്റുമോ തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. നമ്മൾ ധർമ്മസങ്കടത്തിലായിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഇല്ല എന്നങ്ങ് ആക്കിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. വേറൊന്നുമില്ല. Thank you.